indiancricketteamിൽ നിന്നും തന്റെ കരിയറിൽ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Indian veteran spinner Amit Mishra. Indian ടീമിൽ തന്റെ സ്ഥിരമായ സ്ഥാനം നഷ്ടമായതിനെക്കുറിച്ചാണ് മിശ്ര സംസാരിച്ചത്. ശുഭാങ്കർ മിശ്രയുടെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അമിത്. ടീം സെലക്ഷൻ എന്നത് ഒരു താരത്തിന്റെ കഴിവിൽ ആശ്രയിക്കുന്നതല്ല. അവിടെ ഫേവറിസത്തിന് വളരെയധികം മുൻഗണനയുണ്ട്. കളത്തിൽ മികച്ച പ്രകടനം നടത്തിയിട്ട് കാര്യമില്ല. ക്യാപ്റ്റനാണ് പ്ലേയിങ് ഇലവനെ തീരുമാനിക്കുക. MS ധോണിയുമായി എനിക്ക് വളരെയധികം അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് എന്നെ ടീമിൽ തിരഞ്ഞെടുക്കാത്തതെന്ന് ഞാൻ രണ്ടു തവണ അന്വേഷിച്ചപ്പോൾ ടീമിന്റെ കോമ്പിനേഷനുമായി ഞാൻ യോജിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും എനിക്ക് വിശ്രമം നൽകാമെന്ന് ധോണി എന്നെ അറിയിക്കുകയായിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ 10 ടെസ്റ്റ് മത്സരങ്ങൾ പോലും കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇടവേള എടുക്കാൻ ഒരു കാരണവും എനിക്കുണ്ടായിരുന്നില്ല. ധോണിയുടെ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കോച്ചിനോടാണ് ഇതേപ്പറ്റി ചോദിച്ചത്. അപ്പോൾ ധോണിയോട് നേരിട്ട് സംസാരിക്കാൻ കോച്ച് എന്നോട് ആവശ്യപ്പെടുകയായിരുന്നു. വിരാട് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയുടെ കീഴിൽ താൻ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചും മിശ്ര സംസാരിച്ചു. IPLന്റെ സമയത്ത് ഞാൻ RCBക്കെതിരെയുള്ള കളിയുടെ സമയത്ത് ഞാൻ എന്റെ കരിയർ സാധ്യതകളെക്കുറിച്ച് മാനേജ്മെൻറ്റിനോട് വ്യക്തത തേടി. അവർ ഈ വിഷയത്തെക്കുറിച്ച് പരിശോധിച്ചുകൊണ്ട് വിവരം അറിയിക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. 2016-ലെ ശ്രീലങ്ക പരമ്പരയിൽ മികച്ച കാര്യക്ഷമതയുള്ള ഒരു സ്പിന്നറെ ഇന്ത്യൻ ടീമിന് ആവശ്യമായിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. ഞാൻ ടീമിൽ തിരിച്ചെത്തിയപ്പോൾ കോഹ്ലിക്കൊപ്പം വ്യക്തിപരമായി പരിശീലിക്കണമെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ എനിക്ക് അദ്ദേഹത്തെപ്പോലെ ഭാരം ഉയർത്താൻ കഴിയില്ലെന്നും വിരാട് പറയുന്ന മറ്റേത് പരിശീലനത്തിനും വിധേയനാവാൻ ഞാൻ തയ്യാറാണെന്നും പറഞ്ഞിരുന്നു. എന്നിരുന്നാലും പിന്നീടുള്ള എന്റെ ഭാവിയെക്കുറിച്ച് കോഹ്ലിയോട് ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ എനിക്ക് കൃത്യമായ ഉത്തരം ലഭിച്ചില്ല. എന്നാൽ ഞാൻ കോഹ്ലിക്ക് പിന്നീട് സന്ദേശം അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം സന്ദേശം വായിക്കുക മാത്രമാണ് ചെയ്തത്. എന്നോട് മടങ്ങി വരണമെന്ന് ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മിശ്ര പറഞ്ഞു. അമിത് മിശ്ര ഇന്ത്യക്കായി 22 ടെസ്റ്റ് മത്സരങ്ങളും 32 ഏകദിനങ്ങളുമാണ് കളിച്ചിട്ടുള്ളത്. കുട്ടി ക്രിക്കറ്റിൽ 10 മത്സരങ്ങളിലും താരം പന്തെറിഞ്ഞു. ഇതിൽ 9 ടെസ്റ്റ് മത്സരങ്ങളിലും 7 ഏകദിനത്തിലും 2 ടി20യിലുമാണ് വിരാടിന്റെ ക്യാപ്റ്റൻസിയിൽ മിശ്ര കളിച്ചത്. 2016-ൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലാണ് മിശ്ര അവസാനമായി ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത്.